Roni, ഇതിൽ ജനങ്ങൾ ഒരു സർക്കാരിനെ വിലയിരുത്തുമ്പോൾ ആ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി, അതൊരു തുടർഭരണമാണ്, അദ്ദേഹം ചരിത്രം തിരുത്തി വീണ്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ആളാണ്. ആ മുഖ്യമന്ത്രിയിലും ആ ഭരണത്തിലും ജനങ്ങളുടെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കുന്ന നടപടികളല്ലേ ഇതൊക്കെ?
കാരണം നമുക്ക് ഇതൊക്കെ കൊടുത്തതിനെ ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ അല്ലാതെ അതിനകത്ത് രാഷ്ട്രീയമായിട്ടല്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് യഥാർത്ഥ കാതലായ വിഷയങ്ങളെ നമുക്ക് മൂടിവെക്കാനായിട്ട് കഴിയില്ല. നമ്മൾ കേരളം നവകേരളമാണെന്നും അല്ലെ ബദൽ വികസന മാതൃകയാണെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മറന്നുകൊണ്ട് മുന്നോട്ട് പോകരുത്. കേരളത്തിൽ 1000-ൽ പരം സ്കൂളുകൾ ഇപ്പോഴും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട് നിൽക്കുക. നമ്മൾ പറയുന്നത് സ്കൂളുകളുടെയൊക്കെ മുഖച്ഛായ മാറ്റി അല്ലെങ്കിൽ പ്രതിച്ഛായ മാറ്റി. ഇവിടെ കേരളത്തിൽ തന്നെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട മെഡിക്കൽ കോളേജിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡോക്ടർ വന്ന് ആശുപത്രികളിലെ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ കിട്ടുന്നില്ല എന്ന് പറയുന്നു, ഉപകരണങ്ങൾ കിട്ടുന്നില്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു രോഗി പറയുന്നു, എനിക്ക് പഞ്ഞി മേടിച്ചുകൊണ്ട് തന്നെ ആശുപത്രി പോകേണ്ടി വരുന്നു. എന്റെ തൊട്ടടുത്ത് ഒരു പിന്നെ ശസ്ത്രക്രിയയ്ക്ക് അല്ലെങ്കിൽ ഓപ്പൺ ഹാർട്ട് സർജറിക്ക് വിധേയനായ അദ്ദേഹത്തോട് 5-6 ലക്ഷം രൂപയാണ് മെഡിക്കൽ കോളേജിൽ അവർ പറഞ്ഞിരിക്കുന്നത്, ഇത്രയും രൂപ ചെലവ് വരും. ഒരു പാവപ്പെട്ട ഒരാൾക്ക് എവിടെ നിന്നും കാര്യങ്ങൾ പറഞ്ഞു. കാരുണ്യ പദ്ധതി നമ്മളിപ്പോ ഉമ്മൻചാണ്ടി സാറിനെ ഒരുപാട് പിന്നെ അദ്ദേഹം അത് തന്നില്ല ഇത് തന്നില്ല എന്നൊക്കെ വിമർശിക്കുമ്പോൾ ഈ കാരുണ്യ പദ്ധതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായി നമ്മൾ മാറിയിരിക്കുന്നു. ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവരെ, അതിദരിദ്രരായി നമ്മൾ പറയുമ്പോൾ ഇവിടെ ഈ കേരളത്തിലല്ലേ ഈ പാവപ്പെട്ട ആശാവർക്കർമാര്? നിങ്ങൾ ഈ അതിദാരിദ്ര്യ അല്ലെങ്കിൽ ഇല്ലാത്തവരുടെ പട്ടിക അല്ലെങ്കിൽ പ്രഖ്യാപനം വരാൻ പോകുന്നു.
ഓക്കെ, ഒന്ന് ചുരുക്കി പ്ലീസ്.
ഒരു കാര്യം ഞാൻ അവസാനിപ്പിക്കുക. ഇവിടെ ബഹുമാനപ്പെട്ട സജീഷ് ഇവിടെ വെല്ലുവിളിച്ചു 18 മാസത്തെ. ഇത് 26/4/17 എം സ്വരാജിന് അവിടെ നൽകിയ ഡോക്ടർ തോമസ് ഐസക്ക് നൽകിയ മറുപടിയിൽ കൃത്യമായി പറയുന്നുണ്ട്, 3 മാസം ആകെ കുടിശ്ശിക എന്ന് പറയുന്നത് 1389. നമ്മൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വെറും 8000 കോടിയൊക്കെ തന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ മനുഷ്യൻ മരിച്ചു ഒരു മനുഷ്യനെ അപമാനിക്കരുത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പിണറായി വിജയൻ തന്നെ പറഞ്ഞിരിക്കുന്നത് 42,000 കോടി 5 വർഷം കൊണ്ട്.
ശരി ശരി,
ശരി, നിങ്ങൾ 1 ലക്ഷം കൊടുത്തു.
ഒന്ന് ചുരുക്കി പ്ലീസ്.
കാരണം അന്ന് ലോട്ടറിയുടെ വില എന്തായിരുന്നു, മദ്യത്തിന്റെ വില എന്തായിരുന്നു, ഇന്ന് എത്ര ഇരട്ടിയായി മാറിയിരിക്കുന്നു. അപ്പോൾ അതിന് ആനുപാതികമായി ഈ ക്ഷേമ പെൻഷൻ നിങ്ങൾ കൂട്ടും. അപ്പോൾ അന്ന് അത്രേ കൊടുത്തുള്ളൂ, അതുകൊണ്ട് ഇന്ന് ഇത് കൊടുത്തു, അതുകൊണ്ട് ആ മനുഷ്യൻ അന്നൊന്നും കൊടുത്തില്ല എന്ന രീതിയിൽ നമ്മൾ എല്ലാ സർക്കാരും, ഞാൻ പറഞ്ഞ എല്ലാ സർക്കാരും,
ശരി റോണി, ഇതെല്ലാം പറയുമ്പോഴും രാജ്യത്ത് മദ്യക്കച്ചവടത്തിലൂടെ ഏറ്റവും അധികം വരുമാനം ഉണ്ടാക്കുന്ന സംസ്ഥാനങ്ങളുടെ ആദ്യത്തെ പേരുകളിലോ പട്ടികയിലോ ഒന്നുമുള്ള സംസ്ഥാനം കേരളമല്ല. ഇപ്പോൾ റോണിയുടെ സൂചനയിൽ അതുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമല്ല, അതുകൊണ്ട് മാത്രം വരുമാനം എന്നുള്ള വ്യംഗ്യം, ഇനി അതൊരു വരുമാനമാണെങ്കിൽ ആണെന്ന് ഇരിക്കട്ടെ, പക്ഷേ അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ തനത് വരുമാനം ആർജിക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തിയത് കൊണ്ടാണ്.
പക്ഷേ കേരളത്തിന്റെ 50%, കേരളത്തിന്റെ 50% റവന്യൂ, കേരളത്തിന്റെ 50% റവന്യൂ മദ്യവും ലോട്ടറിയും ഇന്ധനവുമാണ്.
ഞാൻ
എവിടെ 50% റവന്യൂ എന്ന് പറയുന്നത് മദ്യം, ലോട്ടറി, സെസ്, ഇന്ധന സെസ്,
തെറ്റ് ഞാൻ രാജ്യത്തെ സംസ്ഥാന, ഞാൻ പറഞ്ഞതല്ല, രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ മദ്യത്തിൻ്റെ വരുമാനം ഉണ്ടാക്കുന്ന ഒന്നാമത്തെ സംസ്ഥാനം കേരളമൊന്നുമല്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഇന്ധന നികുതി.
ഞാൻ എസ് കെ സജീഷിലേക്ക് താങ്കളുടെ ഒരു മറുപടി ഒന്ന് ചുരുക്കി പ്ലീസ്. സജീഷ്, അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ.
അല്ല, ഒരു കാര്യം, വസ്തുതകൾ വ്യക്തമായി പറയാൻ വേണ്ടി അദ്ദേഹം തയ്യാറാകണം.
മദ്യവരുമാനം കേരളത്തിൽ 12-ാം സ്ഥാനമാണ് കേട്ടോ, 12-ാം സ്ഥാനം.
അദ്ദേഹം എന്തെല്ലോ കാര്യങ്ങൾ ചേർത്ത് ചേർത്തങ്ങ് പറഞ്ഞു പോവാണ്, കണക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ മദ്യത്തിലൂടെയാണ് കേരളത്തിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ രാജ്യത്താരും തയ്യാറാവില്ല. ആദ്യത്തെ ഒരു 10 സംസ്ഥാനങ്ങൾ പോലും കേരളം ഉണ്ടാകില്ല. പക്ഷെ ഒരു കാര്യം, അങ്ങനെയാണെന്ന് അദ്ദേഹം വാദിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താ അറിയോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ സർക്കാരിനെ വല്ലാതെ സഹായിക്കുന്നത് UDFൻ്റെ കൺവീനറായിരിക്കും. UDFൻ്റെ കൺവീനർ ബാർ നടത്തുന്ന ആളാണല്ലോ കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ട് അത്തരം വർത്തമാനം പറയാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എക്സൈസ് മന്ത്രിക്ക് ബിനാമിയായിട്ട് എത്ര ബാറുണ്ട്?
കർണാടകയിലെ മന്ത്രിമാരുടെ കാര്യം ഞാൻ പറയുന്നില്ല.
കേരളത്തിൽ പോയിട്ട് എക്സൈസ് മന്ത്രിക്ക് VN വാസവന് ഞാൻ പേരെടുത്ത് പറയാം.
അവിടെ എന്താണ് കോൺഗ്രസ് മന്ത്രിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ കോട്ടയം ജില്ലയിൽ തന്നെ
എക്സൈസ് മന്ത്രി VN വാസവനോ?
നീക്ക് നീക്ക് നീക്ക്.
ബിനാമിയായിട്ട് എത്ര ബാറുണ്ട് ഞാൻ പറയാം.
ഒരു കാര്യം, നിങ്ങൾ ഈ പറയുന്നത് വസ്തുതയോ അല്ല. ഒരു കാര്യം, ബേജാറാവില്ല സുഹൃത്തെ, താങ്കൾ പറയുമ്പോൾ മറുപടി കൂടി കേൾക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. ഒരു കാര്യം, ആരോഗ്യ മേഖലയെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്.
അദ്ദേഹം എക്സൈസ് മന്ത്രി പോലുമല്ല.
താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്, അറിയാമെങ്കിൽ പറയൂ. അതായത് ഇന്ത്യയിൽ ഗവൺമെൻറ് ജില്ലാ നിലവാരത്തിലുള്ള ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കുന്ന കേരളത്തിലല്ലാതെ വേറെ ഏതെങ്കിലും ആശുപത്രി ഗവൺമെൻറ് മേഖലയിൽ ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തുള്ളതായിട്ട് താങ്കൾക്ക് പറയാൻ പറ്റുമോ?
ഓക്കെ
ഹൃദയം മാറ്റിവെക്കുന്നു. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ മാറ്റിവെച്ചത് ശ്വാസകോശമാണ് സുഹൃത്തെ. ഇതൊന്നും ഈ സ്വകാര്യ മേഖലയിലല്ലാണ്ട് പൊതുമേഖലയിൽ ഇന്ത്യയിൽ എവിടെയും കാണാൻ വേണ്ടി പറ്റില്ല. ഇനി ഇതൊക്കെ പറയുമ്പോൾ താങ്കളൊന്ന് മനസ്സിലാക്കുക, UDFൻ്റെ കാലത്ത് 5 വർഷക്കാലം 679 കോടി രൂപയാണ് ആകെ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി എല്ലാം കാരുണ്യം എല്ലാം ഉൾപ്പെടെ ചെലവഴിച്ചത്. ഇവിടെ കഴിഞ്ഞ ഒരു വർഷം മാത്രം 1498 കോടി രൂപ ചെലവഴിക്കുന്നു, 1500 കോടി. നിങ്ങൾ ചെലവഴിച്ചതിൻ്റെ എത്ര ഇരട്ടിയാണ്? ഇതിൻ്റെ ഗുണം അനുഭവിച്ചവരല്ലേ ഈ കേരളത്തിലുള്ളവർ? പിന്നെ ഇങ്ങനെ കളവും മറ്റ് കാര്യങ്ങളും അവതരിപ്പിച്ച് ഇനി ഒറ്റ കാര്യം ചോദിക്കുക, ഈ ചർച്ച കാണുന്ന വീടുകൾ ഉണ്ടല്ലോ, 9 വർഷം മുമ്പ് ഈ വീടുകളിലെല്ലാം 110 വോൾട്ടിൻ്റെ ഒരു ബൾബുണ്ടായിരുന്നു സുഹൃത്തെ. വണ്ടർഫുൾ എന്ന് പറയുന്നൊരു ബൾബ് ഇപ്പോൾ ഉണ്ടോ ഏതെങ്കിലും വീട്ടിൽ? നിങ്ങളത് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിലുണ്ടോ? എൻ്റെ വീട്ടിലുണ്ടായിരുന്നു UDFൻ്റെ കാലത്ത്. ഇപ്പോൾ വാങ്ങാൻ കിട്ടുമോ 110 വോൾട്ടിൻ്റെ ബൾബ്? വോൾട്ടേജ് ഇല്ലാതെ പവർ കട്ടും ലോഡ് ഷെഡിങ്ങുമായ ഒരു കാലം, ഇരുണ്ട കാലം, അത് കേരളത്തിലെ ജനങ്ങൾക്ക് ഓർമ്മയില്ലേ? പാഠപുസ്തകം കിട്ടാതെ കുട്ടികൾ കരഞ്ഞ കാലം ഓർമ്മയില്ലേ? സ്കൂളുകളുടെ കാര്യം പറഞ്ഞല്ലോ. മഹാനായ എഴുത്തുകാരൻ MT Vasudevan Nair ജീവിതത്തിൽ ഒരു സമരമേ ചെയ്തിട്ടുള്ളൂ. ആ സമരം കോഴിക്കോട് UDFൻ്റെ കാലത്താണ്. സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിനെതിരായി എല്ലാവർക്കും പ്രതികരിക്കേണ്ടി വന്നു.
ഓക്കെ, ശരി
പൊതുവിദ്യാഭ്യാസം തകർത്തു, ആരോഗ്യ മേഖല തകർത്തു, അതുപോലെ തന്നെ വ്യാവസായിക മേഖല തകർത്തു, എല്ലാം തകർത്തു. ഇവിടെ എല്ലാ രീതിയിലും ഒരു വശത്ത് കുത്തിത്തിരിപ്പുമായി UDF നിൽക്കുക, മറ്റൊരു വശത്ത് സാമ്പത്തികമായി ഞെരുക്കാനും യുദ്ധം പ്രഖ്യാപിച്ചും BJPയും കേന്ദ്ര സർക്കാരും നിൽക്കുക. ഇവിടെ നിങ്ങൾ അഭിനന്ദിക്കേണ്ടത് ഇച്ഛാശക്തിയെയാണ്.
ശരി ശരി,
ഇതെല്ലാം ഉണ്ടായിട്ടും ഒരു വശത്ത് ഇതിനെ തകർക്കാൻ വേണ്ടി കേരളം തകർന്നാലും കുഴപ്പമില്ല എന്ന മനോഭാവമായി നിൽക്കുന്ന UDFും അപ്പുറത്ത് അതിലും ശക്തമായി നിൽക്കുന്ന കേരളത്തോട് ഒരു വലിയ വിവേചനം യുദ്ധപ്രഖ്യാപനം പോലെ നടത്തുന്ന BJPയും നിൽക്കുമ്പോൾ ഇതിൻ്റെ നടുവിൽ നിന്ന് മലയാളികളാണ് ഞങ്ങളുടെ ശക്തി, മലയാളികൾക്ക് വേണ്ടി ഞങ്ങൾ ഭരിക്കും, മുന്നോട്ട് പോകും എന്ന് പറയുന്നൊരു ഗവൺമെന്റ് കൂടെ ജനങ്ങൾ നിൽക്കും.
ഓക്കെ ഓക്കെ, ശരി ശരി സജീഷ്, ഞാൻ വരാം. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വരാം സജീഷ്, ഒരു
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇതാണ് ഭരണം, ഇങ്ങനെയാണ് ഭരിക്കേണ്ടത്, അത് പഠിക്കണം.
ഇടവേളയിലേക്കൊന്ന് പോകണം. ശരി ശരി.